ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്.
ആദ്യത്തെ ചോദ്യം, write x square minus one as the product of two first degree polynomials. X square minus one എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം എന്താണ്? X square minus one. ആദ്യം തന്നെ എക്സ് സ്ക്വയർ മൈനസ് വണ്ണിനെ ഒരു ഇക്വേഷൻ അഥവാ സമവാക്യത്തിലേക്ക് മാറ്റണം. X square minus one equal to zero. ഇനി എന്താണ് ചെയ്യുക? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ ക്വാഡ്രാറ്റിക് ഫോർമുലയോ ഉപയോഗിച്ച് എക്സിന്റെ വാല്യൂസ് കാണാം, അഥവാ എക്സിന്റെ സൊല്യൂഷൻസ് ഓർ പരിഹാരങ്ങൾ. അതിനുശേഷം അതിനെ ഫാക്ടർ ആക്കി എഴുതുകയും ആ ഫാക്ടേഴ്സിനെ product of two first degree polynomials അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാം. ഇവിടെ നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിനെ നമുക്ക് ഇവിടെ തന്നെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. X square equal to minus one equal ടുവിന്റെ എതിർവശത്ത് വരുമ്പോൾ എന്താവും? Plus one. ഇനി x equal to square equal ടുവിന്റെ എതിർവശത്ത് വരുമ്പോൾ എന്താവും? റൂട്ട് ആവും. Root one. X equal to root of one എത്രയാണ്? Plus or minus one. അപ്പോൾ എക്സിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് x equal to minus one, അതുപോലെ x equal to plus one. ഇത് രണ്ടുമാണ് എക്സിന്റെ സൊല്യൂഷൻസ്. ഇനി ഇവയെ നമുക്ക് എങ്ങനെയാണ് ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാൻ പറ്റുക, അഥവാ ഘടകങ്ങളാക്കിയിട്ട് എങ്ങനെയാണ് എഴുതുക? എക്സ് മൈനസ് വൺ എന്ത് വരും? Plus one. നേരെ ഓപ്പോസിറ്റ് സൈൻ ആയിട്ടാണ് നമ്മൾ ഘടകങ്ങൾ എഴുതുക. രണ്ടാമത്തതോ എക്സ് ഇവിടെ പ്ലസ് വൺ ആയതുകൊണ്ട് ഘടകമാക്കി എഴുതുമ്പോൾ മൈനസ് വൺ. ഇനി ഈ ഫാക്ടേഴ്സിനെ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ നമുക്ക് എക്സ് സ്ക്വയർ മൈനസ് വൺ എന്ന പോളിനോമിയലിന്റെ product of two first degree polynomials അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എക്സ് സ്ക്വയർ മൈനസ് വണ്ണിനെ എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതുക? X square minus one equal to x plus one into x minus one. ഇങ്ങനെയാണ് എക്സ് സ്ക്വയർ മൈനസ് വണ്ണിനെ product of two first degree polynomials അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുന്നു.
അടുത്ത ചോദ്യം, Write the sequence of even numbers. One added to the product of two consecutive even numbers gives two eighty-nine. Form a second degree equation to solve this problem. ഇരട്ട സംഖ്യകളുടെ ശ്രേണി എഴുതുക. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിട്ടും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു രണ്ടാകൃതി സമവാക്യം രൂപീകരിക്കുക. ഇവിടെ ആദ്യത്തെ ചോദ്യം എന്താണ്? Write the sequence of even numbers. ഇരട്ട സംഖ്യകളുടെ ശ്രേണി എഴുതാം. ഏതാണ് ഇരട്ട സംഖ്യ അഥവാ even numbers എന്ന് പറയുന്നത്? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് എക്സെട്ര. ഇവയാണ് even numbers. അപ്പോൾ ഇതാണ് even നമ്പേഴ്സിന്റെ ശ്രേണി അഥവാ സീക്വൻസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ question, one added to the product of two consecutive even numbers gives two eighty-nine. Form a second degree equation to solve this problem. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിട്ടും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. അപ്പോ ഇവിടെ നമുക്ക് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം ഉണ്ടാക്കണം. നമുക്കിവിടെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്. ആ സെന്റൻസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ആണ് നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്താണ് sentence? One added to the product of two consecutive even numbers. അപ്പൊ ആദ്യം തന്നെ രണ്ട് കോൺസിക്യൂട്ടീവ് even numbers എന്ന് പറയുന്നത് എന്താ? അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ. ഒന്നാമത്തെ ഇരട്ട സംഖ്യയെ നമ്മൾ എക്സ് എന്നെടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഇരട്ട സംഖ്യ എങ്ങനെയാണ്? അടുത്തടുത്തുള്ള ഇരട്ട സംഖ്യകളെ നമുക്ക് എങ്ങനെ സൂചിപ്പിക്കാം? ടു എന്ന് പറയുന്നതാണ് എക്സ് എന്ന് വെക്കുക. എക്സ് ഈക്വൽ ടു ടു ആണെങ്കിൽ ഇതിന്റെ അടുത്ത ഇരട്ട സംഖ്യ നാലാണ്. നാല് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എക്സിന്റെ കൂടെ രണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ എക്സും എക്സ് പ്ലസ് ടുവുമാണ് അടുത്തടുത്ത ഇരട്ട സംഖ്യകൾ. ഇനി പറഞ്ഞിട്ട് എന്താണ്? Product of two consecutive even numbers. രണ്ട് അടുത്തടുത്ത even നമ്പേഴ്സിന്റെ പ്രോഡക്റ്റ്, അത് അവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യേണ്ടത് അഥവാ ഗുണനം. X into x plus two. ഇനി പറഞ്ഞിട്ടുള്ളത് one added to the product of Two consecutive even numbers gives ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ എക്സും എക്സ് പ്ലസ് ടുവും ഗുണനഫലത്തിന്റെ, അതായത് അതിനെ ഗുണിക്കുന്നു, കൂടെ ഒന്ന് കൂട്ടിയാൽ, ഒന്നിവിടെ കൂട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. നമുക്ക് ഈ സെന്റൻസിൽ നിന്ന് കിട്ടുന്ന സമവാക്യം ഇതാണ്. ഇനി ഇതിനെ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യമാക്കണം. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാം കൃതി സമവാക്യം കിട്ടും. ആദ്യം തന്നെ എക്സിനെ നമുക്ക് ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. എക്സ് ഇൻറ്റു എക്സ് എന്താണ്? X square. ഇനി എക്സ് ഇൻറ്റു ടു എന്ത് വരും? Plus two X. ഇനി ഇവിടെ ഒരു വൺ ഉണ്ട്, പ്ലസ് വൺ ഈക്വൽ ടു ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇനി x square plus two x, ഈ ഇരുന്നൂറ്റി എൺപത്തി ഒൻപതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ സൈഡിലേക്ക് എടുക്കാം, ഇക്വേഷന്റെ ഇടതു ഭാഗത്തേക്ക് എടുക്കാം. അപ്പൊ ഇവിടെ പ്ലസ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഈ സൈഡിലേക്ക് വരുമ്പോ എന്താവും? മൈനസ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് equal to zero. X square plus two x one minus ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എന്ത് വരും? മൈനസ് ഇരുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പോൾ ഈ ഇക്വേഷൻ സോൾവ് ചെയ്യാനുള്ള രണ്ടാം കൃതി സമവാക്യം അഥവാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്താണ്? X square plus two x minus two hundred and eighty eight equal to zero. അടുത്ത ചോദ്യം, The perimeter of a rectangle is forty centimetres. Length of its smaller side is seven centimetres. What is the length of its larger side? Find the sides of a rectangle with perimeter forty centimeters and area ninety-six square centimeters. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ ആണ്. അതിന്റെ ചെറിയ വശത്തിന്റെ നീളം ഏഴ് സെന്റിമീറ്റർ ആയാൽ വലിയ വശത്തിന്റെ നീളം എന്താണ്? നാൽപ്പത് സെന്റിമീറ്റർ ചുറ്റളവും തൊണ്ണൂറ്റി ആറ് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവുമുള്ള ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്? ഒരു rectangle ഉണ്ട്. ആ റെക്ടാങ്കിളിന്റെ perimeter അഥവാ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ ആണ്. ആ റെക്ടാങ്കിളിന്റെ സ്മാളർ സൈഡിന്റെ അഥവാ ചെറിയ വശത്തിന്റെ നീളം ഏഴ് സെന്റിമീറ്റർ ആണ്. What is the length of its larger side? വലിയ വശത്തിന്റെ നീളം എന്താണ്?
ഇതൊരു rectangle ആണ്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് റെക്ടാങ്കിളിന്റെ perimeter അഥവാ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി length of its smaller side, ഈ റെക്ടാങ്കിളിന്റെ smaller side ഏതാണ്? ഇതാണ്. ഇത് എത്രയാണ്? സെവൻ സെന്റിമീറ്റർ ആണ്. What is the length of its larger side? ഈ ലാർജർ സൈഡിന്റെ ലെങ്ത് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്കതിനെ എക്സ് എന്ന് എഴുതാം. Perimeter of a rectangle കാണാനുള്ള ഇക്വേഷൻ എന്താണ്? അഥവാ ചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Two into length plus breadth. എത്രയാണ്? നാൽപ്പത് സെന്റിമീറ്റർ. ഇനി ടു ഇൻറ്റു ലെങ്ത് എത്രയാണ് നമ്മൾ എഴുതുന്നത്? എക്സ് ആണ്. ബ്രെഡ്ത്ത് എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? ഏഴാണ്. ഈക്വൽ ടു നാൽപ്പത്. ഇനി x plus seven equal to ഈ ഇൻ ടുവിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ എന്ത് വരും? നാൽപ്പത് ബൈ രണ്ട്. X plus seven equal to നാൽപ്പതിന്റെ പകുതി എത്രയാ? ഇരുപത്. ദർഫോർ എക്സ് ഈക്വൽ ടു ഇരുപത് പ്ലസ് ഏഴ് ഈ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് ഏഴ്. ഇരുപതിൽ നിന്ന് ഏഴ് പോയാൽ പതിമൂന്ന്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ റെക്ടാങ്കിളിന്റെ ചെറിയ സൈഡ് ഏഴും perimeter അഥവാ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്ററുമാണെങ്കിൽ ഈ റെക്ടാങ്കിളിന്റെ ലാർജർ സൈഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്ന് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? ആദ്യം perimeter എഴുതി. പെരിമീറ്ററിന്റെ equation two into length plus breadth എന്നാണ്. അതിൽ നിന്ന് നമുക്ക് ഇവിടെ ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട്. ആ ഇക്വേഷനിൽ നിന്ന് നമ്മൾ ലെങ്ത്തിന്റെ വാല്യൂ കണ്ടുപിടിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം, Find the sides of a rectangle with perimeter forty centimetres and area ninety-six square centimetres. നാൽപ്പത് സെന്റിമീറ്റർ ചുറ്റളവും തൊണ്ണൂറ്റി ആറ് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവുമുള്ള ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. ഇവിടെ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുള്ളത് എന്താണ്? perimeter അഥവാ ചുറ്റളവ് എത്രയാണ്? നാൽപ്പത് സെന്റിമീറ്റർ ആണ്. പെരിമീറ്ററിന്റെ ഇക്വേഷൻ എന്താണ്? Two into length plus breadth. നമുക്ക് ലെങ്ത്തിനെയും ബ്രെഡ്ത്തിനെയും എക്സ് വൈ എന്നുകൊണ്ട് സൂചിപ്പിക്കാം. X plus y equal to forty centimetre. അതുപോലെ അടുത്തത് എന്താ തന്നിട്ടുള്ളത്? ഏരിയ അഥവാ പരപ്പളവ് ninety six square centimetres.
Area equal to ninety six square centimetre. ഏരിയയുടെ ഇക്വേഷൻ എന്താ? ഒരു ചതുരത്തിന്റെ പരപ്പളവിന്റെ ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതായത് X into Y equal to ninety six square centimetre ആണ്. ഇനി ഇങ്ങനെ രണ്ട് ഇക്വേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പെരിമീറ്ററിന്റെ ഒരു ഇക്വേഷനും കിട്ടിയിട്ടുണ്ട്, ഏരിയയുടെ ഒരു ഇക്വേഷനും കിട്ടിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ പെരിമീറ്ററിന്റെ ഇക്വേഷനിൽ നിന്നും നമുക്ക് എക്സിന്റെയോ വൈന്റെയോ വാല്യൂ കണ്ടുപിടിക്കണം. Two into X plus Y equal to forty centimetre എന്നാണ് നമ്മുടെ പെരിമീറ്ററിന്റെ ഇക്വേഷൻ. ഇതിൽ നിന്ന് നമുക്ക് വൈ എത്രയാണെന്ന് കണ്ടുപിടിക്കാം. X plus Y equal to നാൽപ്പത് ബൈ രണ്ട് എത്ര വരും? നാൽപ്പതിന്റെ പകുതി ഇരുപത്. ഇനി വൈ ഈക്വൽ ടു ഇരുപത് മൈനസ് എക്സ്, ഇവിടെ പ്ലസ് എക്സ് ഈ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് എക്സ്. അപ്പോൾ വൈ ഈക്വൽ ടു ഇരുപത് മൈനസ് എക്സ് ആണ്. അഥവാ ഈ റെക്ടാങ്കിളിന്റെ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ഇരുപത് സെന്റിമീറ്ററിൽ നിന്നും അതിന്റെ ലെങ്ത് കുറച്ചതാണെന്ന് കിട്ടി. ഇനി ഈ ഇക്വേഷൻ, ഈ മൂന്നാമത്തെ ഇക്വേഷൻ നമ്മൾ ഏരിയയുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കണം. ഏരിയയുടെ ഇക്വേഷൻ എന്താ? X Y equal to ninety six എന്നാണ്. ഇനി ഈ വൈന്റെ സ്ഥാനത്ത് നമ്മൾ ഇരുപത് മൈനസ് എക്സ് എന്ന് ഇട്ട് കൊടുക്കണം. ഇരുപത് minus X equal to ninety six. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കിട്ടും. ആദ്യം നമ്മൾ പെരിമീറ്ററിന്റെ ഇക്വേഷൻ എഴുതി, ഏരിയയുടെ ഇക്വേഷൻ എഴുതി. പെരിമീറ്ററിന്റെ ഇക്വേഷനിൽ നിന്നും വൈ എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നു. അത് നമ്മൾ ഏരിയയുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം കിട്ടും. എക്സ് ഇൻറ്റു ഇരുപത് എത്രയാ? ഇരുപത് X minus X into X എത്രയാ? X square equal to ninety six. അതിനെ നമുക്ക് ഒന്നും കൂടി അറേഞ്ച് ചെയ്ത് എഴുതിയാൽ മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് ഇരുപത് X equal to ninety six എന്ന് കിട്ടും. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ഈ റെക്ടാങ്കിളിന്റെ ലെങ്ത് ആണ്. അത് കണ്ടുപിടിക്കാൻ നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ ക്വാഡ്രാറ്റിക് ഫോർമുലയോ ഉപയോഗിക്കാം. നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കുന്നത്. വർഗ്ഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഏത് ഫോർമാറ്റിലായിരിക്കണം? X square plus B X equal to C എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഒന്നായിരിക്കണം, കോൺസ്റ്റന്റ് വാല്യൂ ഈക്വൽ ടുന്റെ വലതു ഭാഗത്താവണം. ഇവിടെ കോൺസ്റ്റന്റ് വാല്യൂ ഈക്വൽ ടുന്റെ വലതു ഭാഗത്ത് തന്നെയാണ്. പക്ഷേ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് വൺ അല്ല, മൈനസ് വൺ ആണ്. അപ്പൊ ഈ നമുക്ക് ഈ സൈൻ മാറ്റി ഇവിടെ പ്ലസ് ആക്കണം. അവിടെ പ്ലസ് സൈൻ ആക്കുമ്പോൾ നമ്മുടെ ഇക്വേഷനിലുള്ള ബാക്കിയുള്ള എല്ലാ ടേംസിന്റെയും സൈന് ചേഞ്ച് ചെയ്യാം. അപ്പൊ ഇവിടെ മൈനസ് പ്ലസ് ആയി. ഇനി പ്ലസ് ഇരുപത് എക്സ് എന്താവും? മൈനസ് ഇരുപത് എക്സ് ആവും. പ്ലസ് തൊണ്ണൂറ്റിയാറ് എന്താവും? മൈനസ് തൊണ്ണൂറ്റിയാറ്. ഇപ്പൊ നമുക്ക് X square plus B X equal to C എന്ന ഫോർമാറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡോ അല്ലെങ്കിൽ വർഗ്ഗത്തികവ് ഉപയോഗിച്ചുകൊണ്ട് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. ഇവിടെ എ എന്താണ്?
വൺ ആണ്. ബി എത്രയാണ്? മൈനസ് ഇരുപതാണ്. സി എത്രയാണ്? മൈനസ് തൊണ്ണൂറ്റി ആറാണ്. നമ്മുടെ ഇക്വേഷൻ എന്താ? X equal to plus or minus root of C plus B square by four minus B by two equal to plus or minus root of C എത്രയാണ്? മൈനസ് തൊണ്ണൂറ്റി ആറ് പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? മൈനസ് ഇരുപതിന്റെ സ്ക്വയർ എത്രയാണ്? നാനൂറ് ബൈ നാല് മൈനസ് ബി എത്രയാണ്? മൈനസ് ഇരുപത് ബൈ രണ്ട് equal to plus or minus root of minus തൊണ്ണൂറ്റി ആറ് പ്ലസ് നാനൂറ് നാനൂറ് ബൈ നാല് എത്രയാണ്? നൂറ് പ്ലസ് മൈനസും മൈനസും പ്ലസ് ആയി ഇരുപതിന്റെ പകുതി എത്രയാ? പത്ത് equal to plus or minus minus തൊണ്ണൂറ്റി ആറ് പ്ലസ് നൂറ്, നൂറിൽ നിന്ന് തൊണ്ണൂറ്റി ആറ് പോയാൽ നാല്, നാലിന്റെ റൂട്ട് എത്രയാണ്? രണ്ട്. പ്ലസ് ഓർ മൈനസ് രണ്ട് പ്ലസ് പത്ത്. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് വരാം. ഒന്ന് എക്സ് ഈക്വൽ ടു മൈനസ് രണ്ട് പ്ലസ് പത്തും അതേപോലെ എക്സ് ഈക്വൽ ടു പ്ലസ് രണ്ട് പ്ലസ് പത്ത്. ഇങ്ങനെ രണ്ട് വാല്യൂസ് വരാം എക്സ്. ഇനി മൈനസ് രണ്ട് പ്ലസ് പത്താണെങ്കിൽ പത്തിൽ നിന്ന് രണ്ട് പോയാൽ എട്ട്. ഇനി പ്ലസ് ടു പ്ലസ് ടെൻ ആവുമ്പോൾ പത്ത് പ്ലസ് രണ്ട് എത്രയാണ്? പന്ത്രണ്ട്. അപ്പോൾ നമ്മുടെ റെക്ടാങ്കിളിന്റെ നാൽപ്പത് സെന്റിമീറ്റർ പെരിമീറ്ററും തൊണ്ണൂറ്റിയാറ് സ്ക്വയർ സെന്റിമീറ്റർ ഏരിയയുമുള്ള നമ്മുടെ റെക്ടാങ്കിളിന്റെ സൈഡ്സ് എന്തൊക്കെയാണ്? എട്ട് സെന്റിമീറ്ററും പന്ത്രണ്ട് സെന്റിമീറ്ററും. അടുത്ത ചോദ്യം, P of x equal to x square minus five x plus nine. Find P of two and P of three. P of x equal to x square minus five x plus nine ആയാൽ P of two, P of three എന്നിവ കണക്കാക്കുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം എന്താണ്? P of x equal to x square minus five x plus nine. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് പി ഓഫ് ടു. എന്താണ് ഇതിന്റെ അർത്ഥം? എക്സിന്റെ സ്ഥാനത്തൊക്കെ ടു ഇട്ട് കൊടുക്കണം. അതായത് എക്സ് സ്ക്വയർ ടു സ്ക്വയർ ആവും. ഫൈവ് എക്സ് എന്താവും? Five into two plus nine equal to two square എത്രയാണ്? ഫോർ മൈനസ് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് പ്ലസ് ഒൻപത്.
ഇനി നാല് മൈനസ് പത്ത് എത്രയാണ്? മൈനസ് ആറ് പ്ലസ് ഒൻപത്. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ മൂന്ന്. അടുത്തത് പി ഓഫ് ത്രീ. എക്സിന്റെ സ്ഥാനത്ത് ത്രീ ഇട്ട് കൊടുക്കണം. എക്സ് സ്ക്വയർ എന്താണ്? ത്രീ സ്ക്വയർ ആവും. Five x five into three plus nine. ത്രീന്റെ square ഒൻപത് മൈനസ് അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനഞ്ച് പ്ലസ് ഒൻപത്. ഒൻപത് ഒൻപത് പതിനെട്ടാണ്. പതിനെട്ടിൽ നിന്ന് പതിനഞ്ച് പോയാൽ എത്രയാണ്? മൂന്ന്. അപ്പോൾ പി ഓഫ് ടൂവും പി ഓഫ് ത്രീയും എത്രയാണ്? മൂന്നാണ്. അടുത്ത ചോദ്യം, write P of x minus P of two as the product of two first degree polynomials. P of x minus P of two എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. അപ്പോൾ ആദ്യം തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്? P of x minus P of two, അതാണ് നമ്മുടെ polynomial. P of x minus P of two. ഇവിടെ പി ഓഫ് എക്സ് എന്താണ്? X square minus five x plus nine minus P of two നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എത്രയാണ്? മൂന്ന്. X square minus five x plus ഒൻപതിൽ നിന്ന് മൂന്ന് പോയാൽ എത്രയാണ്? ആറ്. ഇത് നമുക്കൊരു ഈക്വൽ ടു സീറോ എന്നാക്കിയിട്ട് ഇതൊരു സമവാക്യമാക്കണം. ഇനി ഇതിന്റെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗത്തികവ് ഉപയോഗിച്ചുകൊണ്ട് എക്സിന്റെ രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. വർഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഏത് ഫോർമാറ്റിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഒന്നായിരിക്കണം, കോൺസ്റ്റന്റ് വാല്യൂ ഈക്വൽ ടുവിന്റെ വലത് ഭാഗത്താവണം. X square minus five x plus സിക്സിനെ equal ടുവിന്റെ എതിർവശത്തേക്കാക്കുമ്പോൾ മൈനസ് സിക്സ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ബി സി വാല്യൂസ് എഴുതുക. ബി ഇവിടെ എന്താണ്? മൈനസ് അഞ്ച്. എക്സിന്റെ കൂടെയുള്ള നമ്പർ ആണ് ബി. സി എന്താണ്? മൈനസ് ആറ്. ഇക്വേഷന്റെ വലത് ഭാഗത്ത് എഴുതുന്ന കോൺസ്റ്റന്റ് വാല്യൂ ആണ് സി. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കണം. X equal to plus or minus root of c plus b square by four minus b by a equal to plus or minus root of c എത്രയാണ്? Minus six plus b square എന്ന് പറയുന്നത് മൈനസ് അഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തിയഞ്ച് ബൈ നാല് മൈനസ് ബി എത്രയാണ്? മൈനസ് അഞ്ച് ബൈ രണ്ട് equal to plus or minus root of minus ആറ് ഇൻറ്റു നാല് എത്രയാണ്? മൈനസ് ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തിയഞ്ച് ബൈ നാല്. മൈനസും മൈനസും പ്ലസ് പ്ലസ് അഞ്ച് ബൈ രണ്ട് ഈക്വൽ ടു Plus or minus root of minus ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിൽ നിന്നും ഇരുപത്തിനാല് പോയാൽ ഒന്ന് ബൈ നാല് പ്ലസ് അഞ്ച് ബൈ രണ്ട് equal to plus or minus root വണ്ണിന്റെ റൂട്ട് എത്രയാണ്? വൺ ആണ്. നാലിന്റെ റൂട്ട് രണ്ടാണ്. ഒന്ന് ബൈ രണ്ട് പ്ലസ് അഞ്ച് ബൈ രണ്ട്. എക്സിന് രണ്ട് വാല്യൂസ് വരാൻ സാധ്യതയുണ്ട്. ഒന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് പ്ലസ് അഞ്ച് ബൈ രണ്ടും, അതേപോലെ എക്സ് ഈക്വൽ ടു പ്ലസ് ഒന്ന് ബൈ രണ്ട് പ്ലസ് അഞ്ച് ബൈ രണ്ട്. ഇനി മൈനസ് ഒന്നും പ്ലസ് അഞ്ചും, അതായത് അഞ്ചിൽ നിന്ന് ഒന്ന് പോയാൽ നാല്, നാല് ബൈ രണ്ട് എത്ര വരും? രണ്ട്. ഒന്ന് പ്ലസ് അഞ്ച് എത്രയാണ്? ആറ്. ആറിന്റെ പകുതി എത്രയാണ്? മൂന്ന്. അപ്പോൾ എക്സിന്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് അഥവാ പരിഹാരങ്ങൾ? X equal to two and x equal to three.
ഇത് ഇനി ഇതിനെ നമുക്ക് ഫാക്ടേഴ്സ് ആക്കി എഴുതാം. Factors x equal to plus ടുവിനെ നമ്മൾ ഫാക്ടർ ആക്കി എഴുതുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈൻ, അതായത് എക്സ് മൈനസ് ടു, ഇതാണ് ഒന്നാമത്തെ ഫാക്ടർ. ഇനി എക്സ് ഈക്വൽ ടു ത്രീനെ നമ്മൾ ഫാക്ടർ ആക്കി എഴുതുമ്പോൾ x minus three. X square minus five x plus six എന്ന പോളിനോമിയലിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? എക്സ് മൈനസ് ടുവും എക്സ് മൈനസ് ത്രീയും. ഇനി ഇവയെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എങ്ങനെ എഴുതാം? X square minus five x plus six equal to ഫാക്ടേഴ്സുകളെ ഗുണനമാക്കി എഴുതണം. X minus two into x minus three. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.